സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ആർക്കാണെന്ന് നാളെ അറിയാം. അവാർഡ് ജേതാവിനെ ആര് തീരുമാനിക്കുമെന്നും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എത്രത്തോളം സാധ്യതയുണ്ടെന്നും നോക്കാം.
ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡായാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കണക്കാക്കുന്നത്. എല്ലാ വർഷവും ഒക്ടോബർ ആദ്യം അല്ലെങ്കിൽ രണ്ടാം ആഴ്ചയിലെ വെള്ളിയാഴ്ചയാണ് സമാധാന നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുക. നോർവേയിലെ ഒസ്ലോയിൻ നോർവീജിയൻ കമ്മിറ്റിയാണ് പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. ഈ വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വ്യക്തികളും തൊണ്ണൂറ്റിനാല് സംഘടനകളും അടക്കം ആകെ മുന്നൂറ്റി മുപ്പത്തിയെട്ട് നാമനിർദ്ദേശങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത്തവണയാകട്ടെ എല്ലാവർക്കുമുള്ള ആകാംക്ഷ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പരിഗണനയിലുണ്ടോ, അദ്ദേഹത്തിന് സമാധാന നൊബേൽ ലഭിക്കുമോ എന്നൊക്കെയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത് വലിയ ചർച്ചയുമാണ്. നൊബേൽ പോക്കറ്റിലാക്കാൻ എന്തായാലും പഠിച്ച പണി പതിനെട്ടും ട്രംപ് പയറ്റുന്നുണ്ട് താനും. അതിലൊന്നാണ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് ഹമാസിന് നൽകിയ അന്ത്യശാസനം. തന്നെ പോലൊരു സമാധാനപ്രിയൻ വേറെ ഇല്ലേയില്ല, മികച്ച മധ്യസ്ഥനും നയതന്ത്രജ്ഞനും താൻ മാത്രമാണെന്ന രീതിയിലാണ് കുറച്ച് മാസങ്ങളായുള്ള ട്രംപിന്റെ നടപടി. ഒന്നു രണ്ടു ഒന്നുമല്ല, ഏഴ് യുദ്ധങ്ങൾ ഇടപെട്ട് അവസാനിപ്പിച്ചെന്ന അവകാശവാദവും ട്രംപ് തന്നെ ഉന്നയിക്കുന്നുമുണ്ട്. അതിലൊന്നാണ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചുവെന്ന വീമ്പ് പറച്ചിൽ. ഇതൊക്കെ കൊണ്ടൊക്കെ സമാധാന നൊബേലിന് എന്തുകൊണ്ടും താൻ മാത്രമാണ് അർഹനെന്നാണ് ട്രംപ് തന്നെ സ്വയം പറയുന്നത്. കാര്യം അമേരിക്കൻ പ്രസിഡന്റൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരാൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ കിട്ടുന്ന ഒന്നല്ല ഈ സമാധാന നൊബേൽ. ട്രംപിന്റെ സമാധാന സംരംഭങ്ങൾ ഒന്നും തന്നെ അത്ര പ്രാധാന്യമുള്ളതല്ല എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വിജയ സാധ്യതയും കുറവാണ്. സമാധാന അവാർഡിനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഏകദേശം ഒരു വർഷം നീളുന്നതാണ്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങില്ല, കാര്യങ്ങളെല്ലാം അതീവ രഹസ്യമായിരിക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നതെങ്കിലും ട്രംപിന് നൊബേൽ നൽകിയില്ലെങ്കിൽ വാഷിംഗ്ടണിൽ നിന്നുണ്ടാകാനിടയുള്ള തിരിച്ചടികൾ നോർവീജിയൻ ഉദ്യോഗസ്ഥർ അതിലൊക്കെ ആശങ്കയിലാണ് എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. നൊബേൽ നിഷേധിക്കപ്പെട്ടാൽ ട്രംപ് അനുയായികൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. മുൻപ് ബൈഡൻ ജയിച്ച സമയത്ത് അത് അംഗീകരിക്കാതെ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി എന്ത് നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം.